ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യലി?
സ്പെഷ്യൽ
എല്ലാവരും ആർജക്ക് വിഷ് ചെയ്യണേ ആദ്യമായിട്ട്.
ഇന്ന് അർജുൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ താജ്മഹൽ കാണാൻ വന്നിട്ട് ആഗ്രയിലുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന വീഡിയോ ഒക്കെ നമ്മൾ എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും പറ്റിയില്ല.
പക്ഷെ പറ്റിയില്ല, കുട്ടീനെ പിടിച്ചിട്ട് തിരക്കാൻ.
കാരണം ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നും എന്താ പറയുക, നമ്മൾ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് വന്നത്, അതൊന്നും പറ്റില്ല. അവിടെ ബുക്കിംഗ് ഒന്നും ഒരു വിഷയമല്ല നമ്മൾ കേരളം കഴിഞ്ഞാൽ. പിന്നെ വേറെന്താ?
നേരെ നമുക്കിപ്പോ നേരെ താജ്മഹൽ കാണാൻ പോവാ.
അതെ,
പിന്നെ കുട്ടീൻ്റെ ഒരു ചെറിയ ആഘോഷമൊക്കെ നടത്താന്ന് തോന്നുന്നു.
നോക്കൂ, നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്കൊരു ഇവൻ്റെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്യണം. പിന്നെ നമ്മളെ കൂടെ രണ്ട് മൂന്ന് വില്ലന്മാരുണ്ട് കേട്ടോ. കണ്ടോ, ഒരു വില്ലൻ ഇവൻ, ഒരു വില്ലൻ അവൻ, പിന്നെ അവൻ്റെ അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ എല്ലാം ഫ്രഷപ്പായി നിൽക്കുക. അപ്പോൾ നമുക്കിനി താജ്മഹലിൽ പോകണം. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ നമുക്കൊന്ന് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം നമുക്ക് താജ്മഹൽ.
അർജു പ്ലെയിൻ കിഷ് കൊടുത്ത എല്ലാവർക്കും ഒരു പ്ലെയിൻ കിഷ് കൊടുക്കുമാ?
കിഷോർ, ഓയ് ഓയ് പ്ലെയിൻ കിഷോർ, പ്ലെയിൻ കിഷോർ.
പ്ലെയിൻ കിഷ് കൊടുക്കുമാ? ഏ
ഓക്കെ,
അപ്പൊ നമുക്ക് ഇപ്പോ താജ്മഹലൊക്കെ കാണാൻ പോവാട്ടാ അല്ലേ? വോയിസ് കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടാ. സെയിം സെയിം ഇങ്ങനെയുണ്ട് തോന്നല്ലേ?
ഇതുണ്ടോ താജ്മഹൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം.
നേരിട്ട് പോയിട്ട് കാണാം. അപ്പൊ നമ്മള് താജ്മഹൽ കാണാൻ പോകുന്നുണ്ട്. അതിന്റെ മുമ്പില് നമ്മള് ഫുഡ് കഴിച്ചില്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് താജ്മഹൽ കാണാൻ പോവാം കേട്ടാ. ആർജി ഇവിടെ ഉണ്ട് നോക്കിയേ. പിന്നെ നമ്മളുടെ ഇവരും ഉണ്ട്. കാണാൻ പോവല്ലേ? ആർജുന് കേക്ക് വേണോ? ആർജു ആ അപ്പൊ ഹോട്ടൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാ പറഞ്ഞിട്ട് സൗത്ത് നോർത്ത് രണ്ട് കിട്ടുവേ. ആ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടായേ. അപ്പൊ രാജേഷ് ഫുഡ് കഴിക്കുന്നുണ്ട്. വേഗം കഴിക്ക് രാജേഷ്, താജ്മഹൽ കാണാൻ പോണ്ടേ.
നമ്മൾ ട്രെയിന് രണ്ട് മണിക്കൂർ ലേറ്റ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇത്രയും പറ്റി.
ആ അതുകൊണ്ട് നമുക്ക് ഇത്ര ഇതായി.
വേണോ?
വേണ്ട, നമുക്ക് മറ്റേ ട്രെയിൻ.
നമ്മൾ ആട്ടോ ഇറങ്ങി കേട്ടാ. ആട്ടോ ഇറങ്ങിയിട്ട്
ഏ നമ്മൾ അന്തർ നെയ്യാ പലി പറഞ്ഞു ഞാൻ.
നമുക്ക് ഷൂ ഇടാൻ അവിടെ ചോദിക്കുന്നുണ്ട്, കവർ പറഞ്ഞിട്ട്. ഇതാണ് ഇപ്പൊ താജ്മഹൽ എൻട്രി ആണ്.
ഇവിടെ ഓട്ടോറിക്ഷക്കാർ അങ്ങനെയെല്ലാം ഉണ്ടല്ലേ, ഭയങ്കര എന്താ ഒരു ഇറിറ്റേഷൻ അവരെല്ലാം. ആ എന്താ പറഞ്ഞെങ്കില് ആ നമ്മൾ വേണ്ട പറഞ്ഞെങ്കിൽ നമ്മളുടെ പറയേ നടക്കൂ. അതൊന്നും എനിക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ രാജേഷിന് ഹിന്ദി അറിയുന്നതുകൊണ്ട് അവന് നല്ലോണം സംസാരിക്കും. അല്ല, എന്താ പറഞ്ഞ അവര്?
ആ അവിടം വരെ പോവേ. ഒരാൾ
അതെയാ? അപ്പൊ നമുക്ക് ആ അവിടെ വരെ നടക്കണ്ടല്ലോ, അപ്പൊ ഈ വണ്ടിയിൽ പോവാ. എത്ര ഒരാൾക്ക് എത്ര പറഞ്ഞിനി?
ഒരാൾക്ക് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ പോകാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ടൈമില്ല. നമ്മളെ ട്രെയിന് പറഞ്ഞല്ലോ ലേറ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഏഴ് മണിക്ക് ഇവിടുന്ന് നമുക്ക് വീണ്ടും ട്രെയിനാണ് അവിടെ നമ്മളെ ചണ്ഡീഗഡിലേക്ക്.
ഉം
അപ്പോൾ നമുക്ക് അതിനു മുന്നേ തിരിച്ചു വരണോണ്ട് നമ്മൾ ഇതിൽ പോകുന്നു. ഇരുപത് രൂപ ഒരാൾക്ക്.
ഇതാ ഇതാ ഇതാണ് ഒരാൾക്ക് ഇരുപത് റുപ്യ. ആ ഇത് വണ്ടി ഉണ്ടല്ലേ, റിവേഴ്സിൽ പോകുന്നുണ്ട്, തിരുകാൻ പറ്റില്ലേ?
ഇവിടുന്ന് ഇരിക്കും, ഇവിടുന്ന് ഇരിക്കും, ഇവിടുന്ന് ഇരിക്കും. തെറ്റിദ്ധരിച്ചല്ലേ കുരങ്ങന്മാരുണ്ട്, ചങ്ങായിമാരുണ്ടെല്ലാം കുറേ.
ആ പാർക്കില്.
അന്നാ എന്നെ
രാജു
ശ്രമിക്കുക, അതങ്ങനെയല്ലേ അല്ലേ? അല്ലേ ബാബേ?
എന്തായി?
അല്ല, പ്രതീക്ഷിക്കാത്ത സ്ഥലത്താ വരുന്നെന്ന്.
ഓ അതെയാ,
ഓ ഓ ബാബ ഇങ്ങ് നോക്കടാ, ഇങ്ങനെ താജ്മഹൽ, താജ്മഹൽ കണ്ടില്ലേ നീ താജ്മഹൽ? ഏ നമുക്ക് അടുത്തോളം കാശ്മീർ പോയാലോ ബാബേ?
വേണ്ട രാജസ്ഥാൻ
രാജസ്ഥാൻ്റെ മരുഭൂമി കാണാൻ പോന്നാ.
വേണ്ട, എനിക്ക് രാജസ്ഥാൻ ഇഷ്ടവാ.
ഓട്ടോമാറ്റിക്
വാഷ്റൂം എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
എങ്ങനെ? അങ്ങനെ പറ, തിരക്കുണ്ടല്ലോ.
ഇത്രേ ഇത്രേ ഇത്ര വരെ വരാൻ ഇരുപത് റുപ്യ മേടിച്ചിനി.
രാജേഷേ
टिकट क्यों नहीं हुआ?
എന്താ പറയുന്ന? ബാഗ്. ഇനി നമ്മളുടെ സമയം സരിയില്ല കേട്ടാ, മഴ വരെ വരുന്നുണ്ട്.
ഓരോ ഭാഗം
പക്ഷേ ആ മഴയായിപ്പോയി.
താജ്മഹൽ കാണാൻ നമുക്ക് വന്നിട്ട് മഴയായിപ്പോയി.
പിന്നെ നമ്മള് താജ്മഹലിന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പൈസ കട്ടായി, ബുക്കായില്ല. അയ്യോ എന്തെല്ലാം ആയിപ്പോയി അല്ലേ രാജേഷേ?
അവര് ഇവിടെ തിരിഞ്ഞില്ല, അവന്മാർ പുറത്തുള്ള ഗൈഡ് കാരന്മാർ.
ഓ അങ്ങനെയാണോ?
ആ
ഇത് വെസ്റ്റ് ഗേറ്റ് എൻട്രി ആട്ടാ. ആ നമുക്കൊന്ന് ആ ഇതാണ് നമ്മളിപ്പോ എൻട്രി ആയേ. പക്ഷെ ഇവിടെ വല്ലാത്ത ഒരു ചെക്കിങ് കേട്ടാ. കയ്യിലുള്ള എല്ലുണ്ടാ, പിന്നെ ടേപ്പ്, നമ്മളൊരു ടേപ്പ് വെച്ചിട്ടുണ്ട്, അതിനും മേടിച്ചു. ട്രൈപോഡ് ട്രൈപോഡ് എന്നോട് രണ്ട് മൂന്നെണ്ണം ട്രൈപോഡ് ഉണ്ടായിരുന്നു, മൂന്ന് മേടിച്ചു. ക്യാമറ മാത്രം എൻ്റെ കയ്യിൽ കൊടുത്ത് എങ്ങനെ വീഡിയോ ചെയ്യണം പിടിച്ചിട്ട് വല്ലാത്തൊരു ചെക്കിങ് കേട്ടോ ഇത്. അല്ല എള്ളുണ്ട ഒരു എള്ളുണ്ട വിചാരിച്ചില്ലെങ്കിലും ബോംബ് വിചാരിച്ചോ അറിയില്ല എനിക്ക്. അപ്പൊ നമുക്ക് എത്തി, അതൊന്ന് കാണിച്ചു തരാം സീനറി. ദാ ഹരീഷ് എങ്ങനെയുണ്ട്? പക്ഷെ നല്ല തണുപ്പുണ്ട്.
പുറത്തുനിന്ന് കാണുമ്പോൾ അടിപൊളിയാണ്, ഞാൻ അകത്ത് പോയി കഴിഞ്ഞാലുള്ള. പക്ഷെ പുറത്ത് നോക്കുമ്പോ ഇല്ലേ, മൈസൂർ പാലസിന്റെ ഇതൊന്നുമില്ല പുറത്ത് നോക്കാനേ, അകത്ത് കയറിയുള്ള എന്താണെന്നുള്ള അറിയാം.
ആ ആ ആ അതെ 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 അതെ. ആ
പുറത്ത് പോയാൽ മൈസൂർ പാലസ് പോലെ തന്നെ.
പക്ഷെ നല്ല തണുപ്പായിട്ടൊരു നല്ല എക്സ്പീരിയൻസാ. ഇതാണ് കേട്ടാ ഇതിന്റെ ഗേറ്റ് എൻട്രൻസ്. ഇതാ നോക്കിയാ നമ്മളുടെ കൂടെ വന്നവരെല്ലാം ഉണ്ട്. ഏ അതാണ് കേട്ടാ നമ്മളുടെ എൻട്രൻസ്. നോക്കിയേ. ഓ നല്ല തിരക്കാ, അത് കാണാൻ പറ്റുമോ എന്തോ. ഏ കണ്ടോ നമ്മളപ്പോ താജ്മഹൽ എത്തി.
അപ്പൊ താജ്മഹൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. ആ, ഇതിന്റെ ചുറ്റി ഒരു റൗണ്ട് ആയിട്ട് കാണിച്ചു തരാവി. കണ്ട, നല്ലൊരു സ്ഥലമാട്ടാ. ചലു. എല്ലാം
എന്നിട്ടല്ല തറയിലൂടെ.
ഇതാ. അപ്പൊ നമ്മൾ ഇതിന്റെ മേലെ കയറുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി കേട്ടോ. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ ഇതൊന്നും, പക്ഷെ അകത്ത് കയറിയും പൊളിയാ കേട്ടോ.
വലിയ നല്ല രസമുണ്ട്. ഇങ്ങനെ ഉണ്ടാവോ അറിയില്ലായിരുന്നു. നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടാ.
പക്ഷെ പുറത്തുനിന്ന് കാണുകയാണെങ്കിൽ നമ്മൾ പാലസിന്റെ അവിടെ ആ ഒരു ഇത് ഇരിക്കുന്നുള്ളൂ അല്ലേ?
ആ പുറത്ത് കണ്ടപ്പോ അയ്യോ ഒന്നും ഇല്ലേ അങ്ങനെയൊക്കെ തോന്നും.
ആ
പക്ഷെ ഫ്രണ്ട് കണ്ടപ്പോ നല്ല അടിപൊളിയാ. കണ്ട,
അവരും കൂടെ മിസ്സാക്കി.
ഇതിന്റെ ബാക്ക് സൈഡ് ഒരു വാട്ടറിന്റെ ഇതുണ്ട് കേട്ടാ. ഇതിന്റെ പേര് യമുന നദി എന്ന് പറയുന്നുണ്ട് രാജേഷ്. കണ്ട, എന്തൊരു അടിപൊളിയല്ലേ. ഡാ, താജ്മഹലൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നുണ്ട്?
അടിപൊളി.
അതെയാ, പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഉണ്ടാവും പറഞ്ഞിട്ട്.
ആ.
ഇതാ ഒരുത്തനിതാ പൊളിക്കാൻ നടക്കുന്ന.
ഇല്ല.
അതെയാ രാജേഷ്, നിനക്കോ?
എനിക്ക് എടുക്കാൻ എടുക്കാൻ സമ്മതില്ല, എനിക്ക് നടക്കണമെന്നാ പറയുന്നത്. പോവാ,
ഓ അർജു, അർജു വാ.
അവൻ മേളെ കയറണം.
അപ്പൊ ഈ സൈഡ് വന്നപ്പോ ഇവിടെ കടകളൊക്കെ ഉണ്ട് തോന്നാട്ടെ. എന്താ കടകളും അറിയില്ല. കടയിലു കടയിലു പറയല്ലേ, ഷോപ്സ് ഉണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ വിചാരിച്ചു. ഇതിന്റെ ഇതിന്റെ അകത്ത് നമ്മൾ കേറിയില്ല കേട്ടാ. കടയിലൊക്കെ ഉണ്ട് ഇവിടെ. ഉം. No, no, no.
Madam Taj Mahal लेके जाओ, पचास
No, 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 no. No, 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 no.
पेड़ा अम्बुरुआ, अम्बुरुआ पेड़ा अम्बुरुआ, Malayalam shop testing free.
No, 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 no. വേണ്ട വേണ്ട വേണ്ട.
Ma'am slippers you want slippers one fifty two hundred.
No, no, no.